ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം നമ്മുടെ കോറിയുടെ ഭാഗങ്ങളായിരുന്നു. ഇതൊക്കെ നമ്മൾ മണ്ണിട്ട് റെഡിയാക്കിയ ശേഷം പ്ലാന്റേഷൻ ഏരിയയാക്കി മാറ്റിയതാണ്. ഈ സൈഡിലെല്ലാം ഉണ്ടായിരുന്ന കോറിയുടെ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി മണ്ണ് കുഴിയെടുത്ത് അതിൽ മണ്ണ് ഫില്ല് ചെയ്ത് റെഡിയാക്കിയ ശേഷം നമ്മൾ പ്ലാന്റേഷനാക്കി മാറ്റിയ ഏരിയാസാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ കോറിയിൽ നിന്നും നമ്മൾ നഴ്സറിയിലേക്കുള്ളൊരു പാതയിലാണ് നമ്മളുള്ളത്. ഫുള്ളിയായിട്ട് നഴ്സറി ആയിട്ടില്ല. അപ്പോൾ കോറിയിൽ നിന്നും നഴ്സറി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ഭാഗങ്ങൾ ഇപ്പോൾ മാറ്റി മാറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങളൊക്കെ മാറ്റാനുണ്ട്. ഇപ്പോഴും പല ഭാഗങ്ങളും കോറിയിൽ നിന്ന് നഴ്സറിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ എല്ലാവരും തൈകൾ പുറത്തുനിന്ന് ഇറക്കിയിട്ടാണ് വിൽക്കുന്നത്. സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന നഴ്സറി വളരെ കുറവാണ് ഇപ്പോൾ കേരളത്തിലുള്ളതിൽ. ഇത് നമ്മുടെ മൾട്ടിയാണ്. ഒരു മരത്തിൽ 3ഉം 4ഉം ഐറ്റംസ് നമ്മൾ കണ്ടിട്ടുണ്ട് പല ഭാഗത്തും പല മാവുകൾ ഉണ്ടാകുന്നത്. അങ്ങനത്തെ ഐറ്റമാണ് ഇത്. വലിയ മരങ്ങളിൽ ശിഖരങ്ങൾ വളർത്തിയ ശേഷം നമ്മൾ എന്ത് ചെയ്യും, അതിൽ 4 ഐറ്റം 3 ഐറ്റമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റും. ഉണ്ടാക്കുന്നില്ല എന്നല്ല, ചില ഭാഗങ്ങളിൽ ഉണ്ടാക്കുന്നവരുണ്ട്, വളരെ കുറവാണ്. പക്ഷേ ഇങ്ങനെ ഒരു ബൾക്കായിട്ട് നഴ്സറികൾക്ക് സപ്ലൈ ചെയ്യുന്ന രീതിയിൽ ഉണ്ടാക്കുന്നവർ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ അങ്ങനെ പുറത്തുനിന്ന് ഇറക്കി പല നഴ്സറികളിലും കൊണ്ടുപോയി അവിടുന്ന് ആളുകൾ വാങ്ങിക്കുമ്പം അവർക്ക് അത് കായ്ച്ചു കൊള്ളണമെന്നില്ല. ട്രോപ്പിക്കലിൻ്റെ പ്രശ്നം, അതായത് കാലാവസ്ഥ മാറുന്നതിൻ്റെ പ്രശ്നങ്ങൾ പലതും അങ്ങനെ പലതും വരാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ കായ്ച്ചു, നമ്മുടെ നാട്ടിലെ സാധനം കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സാധനം എടുത്ത് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ കായ്ക്കും. കാരണം മലപ്പുറം ജില്ല അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ഏരിയ ഏകദേശം സെയിം ആണല്ലോ. അപ്പോൾ ഇവിടെ കായ്ച്ച തൈകളുടെ സയൻ എടുത്തിട്ട് അതിൽ നിന്ന് രണ്ടാമത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നഴ്സറികൾക്ക് കൊടുക്കുക. പിന്നെ ആ നഴ്സറികളിൽ നിന്ന് മറ്റാളുകളൊന്ന് വാങ്ങുകയാണെങ്കിലും അവർക്കും കായ്ക്കാനുള്ള സാധ്യത വളരെ കൂടും. അപ്പോൾ സ്വന്തമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഇവിടുത്തെവർക്ക് ഉപകാരപ്പെടണം എന്നുള്ള രീതിയിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാനുള്ള കാരണം. നമസ്കാരം, എൻ്റെ പേര് അബ്ദുൽ ലാത്തിഫ്. ഞാനിവിടെ ചിറയിൽ ഗാർഡൻസിൻ്റെ ഫാം മാനേജറാണ്. അപ്പോൾ ഇത് chirayil gardens എന്ന് പറഞ്ഞ നമ്മുടെ സ്ഥാപനം ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കാലാവസ്ഥയിൽ, അതായത് നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ വളരുന്ന തൈകൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള നഴ്സറികളിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾക്ക് ഒരു തൊഴിൽ നൽകുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും അധികവും ചെയ്യുന്നത് പുറത്തുനിന്ന് വരുന്ന തൈകൾ നമ്മൾ കവറാക്കി അതിനെ മാറ്റി വിൽക്കുകയാണ് അധികം ചെയ്യുന്നത്. അധികം തൈകളെല്ലാം നമുക്ക് പുറത്തുനിന്ന് വരുന്ന തൈകളാണുള്ളത്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ കായ്ക്കാത്ത പ്രശ്നങ്ങളും അങ്ങനെ പല പ്രശ്നങ്ങളും പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ചുരുക്കം കുറേ പേര് മാത്രമേ നമ്മുടെ നാട്ടിൽ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നഴ്സറികളിൽ നിന്ന് തൈകൾ കൊണ്ടുപോകുന്ന ആളുകൾക്ക് എല്ലാവർക്കും കായ്ക്കാത്ത പ്രശ്നം അല്ലെങ്കിൽ കുറച്ച് കായ അങ്ങനെ പല പല പ്രശ്നങ്ങളും പറയപ്പെടുന്നുണ്ട്. അപ്പം അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ കായ്ച്ച് ഉറപ്പായിട്ടുള്ള മാവിൻ തൈകൾ അല്ലെങ്കിൽ പ്ലാവ്, ചിക്കു എന്ത് തന്നെയായാലും അതിൻ്റെ സയൺ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് തന്നെ നമ്മൾ വിത്ത് മുളപ്പിച്ച് ആ വിത്തിൽ ഇവിടെ നിന്ന് തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ തൈകൾ നമ്മൾ നഴ്സറിക്കാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നഴ്സറികളും നമ്മുടെ തൈകൾ വാങ്ങുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് അത് കായ്ക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒത്തിണങ്ങി വരും. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കായ്ക്കുന്ന ഐറ്റംസ് നമ്മൾ ചെയ്യുന്നതോട് കൂടിയിട്ട് എല്ലാവർക്കും അങ്ങനെ കിട്ടുമ്പം സ്വാഭാവികമായിട്ടും കായ്ക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാതിരിക്കാനുള്ളൊരു മാർഗം കൂടിയാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചിറയിൽ ഗാർഡൻസിന് ഗവൺമെൻറ് അപ്രൂവ്ഡ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റിൻ്റെ ഫിനാൻഷ്യൽ എയ്ഡ് കിട്ടിയതാണ് നമുക്ക്. നമ്മളെ അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ കമ്പോസ്റ്റ് കാര്യങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കമ്പോസ്റ്റ് നമ്മൾ ഇവിടെ ഇപ്പോൾ ഉപയോഗിച്ച് നമ്മൾ തന്നെ ഉപയോഗിക്കുന്നത്, നമ്മൾ തന്നെ നിർമ്മിച്ച് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വെർമി വാഷ്, ഇതിൽ നിന്ന് കിട്ടുന്നൊരു വെർമി വാഷ് നമ്മൾ ഈ ചെടികൾക്കെല്ലാം ഒരു സ്പ്രേ കൊടുക്കുന്നൊരു മെഡിസിന് പകരമായിട്ട്, അതായത് വളർച്ച കരുത്തിന് വേണ്ടിയിട്ട് നമ്മളതും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം പൂർണ്ണമായിട്ടും നമ്മൾ തന്നെ ഉപയോഗിപ്പിച്ച സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെ അധിക കാര്യങ്ങളും ചെയ്യുന്നത്. ഡ്രം സെറ്റിങ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഡ്രം, അതായത് അധികം ആളുകൾക്കും സ്ഥലമില്ലാത്ത ആളുകൾക്ക് തൈ വെക്കാൻ കഴിയാത്തവർക്കൊക്കെ നമ്മൾ ഡ്രമ്മിൽ ഇതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടും നമ്മൾ തൈകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അധികമായിട്ടും വീട് ഫംഗ്ഷന് കാര്യങ്ങൾക്കൊക്കെ ആളുകൾ നമ്മളവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. നമ്മൾ അവർക്ക് ആവശ്യമെങ്കിൽ നല്ല പെയിൻറ്റും കാര്യങ്ങളും ഡിസൈനും ഒക്കെ ചെയ്തിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈകളായിട്ട് വേണ്ടവർക്ക് തൈകളായിട്ടും കൊടുക്കുന്നുണ്ട്. കാര്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നഴ്സറി പ്രൊഡക്ഷനാണ്. അതായത് നഴ്സറികളുടെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കൂടുതൽ തൈകൾ ഉണ്ടാക്കി നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ എല്ലാ നഴ്സറിക്കാർക്കും കൊണ്ടുകഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാവർക്കും കായ്ക്കുന്നതിനും എല്ലാത്തിനും വേണ്ടിയിട്ട് അത് വളരെ സഹായകമാകും. അപ്പോൾ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്ന ലക്ഷ്യം അതാണ്. നമ്മുടെ ആളുകൾക്ക് ഒരു ജോലിയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കായ്ക്കും എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ബട്ടർ പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതായത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ പ്രദേശങ്ങളിൽ കായ്ച്ച ബട്ടറിൽ നിന്നുള്ള സയൻ എടുത്തിട്ട് ഇവിടെ വിത്ത് മുളപ്പിച്ചിട്ട് അതിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളധികം ബട്ടറും വയനാട് ഏരിയയിൽ നിന്നൊക്കെയാണ് വരുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊന്ന് കൊണ്ടുവരുമ്പോൾ ചൂട് കാലത്ത് കൊണ്ടുവരുമ്പോൾ കായ കുറവും കാതിരിക്കാനുള്ള സാധ്യതകളും പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു കോറിയായിരുന്നു ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത് ചിറയിൽ ഗ്രാനൈറ്റിൻ്റെ. ആ കോറി നമ്മൾ മാറ്റി അതിലേക്ക് നഴ്സറി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കോറിയുടെ ഭാഗങ്ങൾ നികത്തിക്കൊണ്ട് നഴ്സറി മുന്നേറ്റി അങ്ങനെ നഴ്സറിയുടെ ഏരിയ കൂട്ടി കോറിയുടെ ഏരിയ കുറച്ച് കുറച്ച് വരികയാണ്. കുറച്ച് നാൾക്കുള്ളിൽ പൂർണ്ണമായിട്ടും ഈ കോറി മൊത്തം നഴ്സറി ആയിട്ട് മാറും. CHIRAYIL GARDENS സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ചിറയിൽ ചുങ്കം ഭാഗത്ത്, അതായത് Kondotty ചിറയിൽ ചുങ്കം ഭാഗത്താണ് വരുന്നത്. ചെറിയ Amarachal പ്രദേശത്ത് വരുന്ന ഈ ഒരു ചിറയിൽ നിന്നും കോട്ടശ്ശേരി, അതായത് നമ്മുടെ ചെറിയക്കാട് പോകുന്ന റോഡിൻ്റെ സൈഡിലാണ് വരുന്നത്. വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ കാലിക്കറ്റ് എയർ റൺവേ, അതായത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ റൺവേയുടെ പുറകു വശത്താണ് വരുന്നത്. ഇവിടുന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ കറക്റ്റായിട്ട് കാലിക്കറ്റ് റൺവേയുടെ ഒരു വ്യക്തമായിട്ടുള്ള രൂപം ഇവിടുന്ന് കാണാൻ കഴിയും. ഇവിടെ വന്നാൽ ഈ വിമാനത്തിൻ്റെ ലാൻഡിങ്ങും ഇറങ്ങുന്നതും പോകുന്നതെല്ലാം ഇവിടുന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാനും ആസ്വദിക്കാനും കഴിയുന്നതാണ്. നല്ലൊരു എയർപോർട്ട് വ്യൂവും കൂടിയുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഏരിയ നിൽക്കുന്നത്.
ഇപ്പോൾ നമ്മളിവിടെ റംബുട്ടാൻ്റെ ബഡ്ഡിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് റംബുട്ടാൻ്റെ സാധാ വിത്ത്, അത് ഏതുമായിക്കോട്ടെ, അതിൻ്റെ വിത്ത് മുളപ്പിച്ച ശേഷം നമ്മൾ തൈ വളർത്തിയെടുക്കും, സീഡ്ലിങ്സ്. അതായത് അതിലാണ് ഇവർ ഈ ബഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തൈ ഒട്ടിക്കുന്നത്. അത് ഏത് വിത്തും ആവാം, ഇന്ന ഇന്നൊന്നുമില്ല. അപ്പം ഏതിൻ്റെയും വിത്ത് നമ്മൾ തൈ വളർത്തിയിട്ട് ശേഷം തൈ ഒരു പരുവമാവുമ്പോൾ അതിൽ നല്ല ഇനങ്ങൾ കൊണ്ടുവന്നിട്ട് ബഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം ആ കൊണ്ടുവന്നിട്ട് അതിൽ ഒട്ടിക്കുന്നത് N18 ആണ്. ഇപ്പോൾ N18 അതിൻ്റെ ചെറുതൈയിൽ നമ്മൾ ഒട്ടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ നല്ല മൂപ്പുള്ള മരത്തിൻ്റെ കമ്പ് കായ്ച്ച് ഉറപ്പുവരുത്തിയ മരങ്ങളുണ്ടാവും. അങ്ങനത്തെ മരങ്ങളുടെ കമ്പാണ് നമ്മൾ ഒട്ടിക്കാനെടുക്കുന്നത്. അപ്പം ഈ തൈ പെട്ടെന്ന് കായ്ക്കാനും അതേ ഇനം തന്നെ കിട്ടാനും സാധിക്കും. ഇപ്പം നമ്മളങ്ങനെ ബഡ്ഡിങ് ചെയ്ത് കഴിഞ്ഞ തൈകൾ ഇങ്ങനെ ജസ്റ്റ് 4 വരിയായിട്ട് എടുത്തു വെക്കുകയാണ് ചെയ്യുക. ജസ്റ്റ് അതിന് പ്രകാശം കറക്റ്റ് കിട്ടാൻ വേണ്ടി 4 ലൈനാണ് മാക്സിമം വെക്കുന്നത്. രണ്ടോ നാലോ വെക്കുള്ളൂ, അതിന് കൂടുതൽ വെക്കാറില്ല. ഇനി ഇതിനായിക്കഴിഞ്ഞ് ഇത് കുറച്ചൊരു 10-40 ദിവസത്തിന് മുകളിൽ ശേഷം എടുക്കാറുണ്ട്. അത് ഇതിൽ പിടിക്കുന്ന സമയം, അതായത് ആ ഒരു ഒട്ടിച്ച ബഡ് അതിൽ പിടിക്കുന്ന സമയം വരെ ഇതിൽ വെക്കും. പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ കവറ് നമ്മൾ അഴിച്ച് കളയും. ഈ കാണുന്ന കവറിൽ കെട്ടിവെച്ച കവറുകൾ, ഈ കെട്ടിവെച്ച കവർ നമ്മൾ അഴിക്കും. ഇവിടെ അഴിച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ ഈ മുകുളം വളർന്നു വരികയാണ് ചെയ്യുക. ഇതിപ്പോൾ നമ്മുടെ റംബൂട്ടാൻ്റെ കെട്ട് അഴിച്ച് വളർന്ന തൈയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബഡ് വരുന്നത്. ആ ബഡിൻ്റെ മുകുളത്തിൽ നിന്ന് തൈ വളർന്നു വരുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ഈ തൈ വളർന്ന തൈ മേശമായി ഈ കവറിൽ ഇനി കുറച്ചും കൂടി വലുപ്പമായി കഴിഞ്ഞാൽ നമ്മളിതിനെ കവർ മാറ്റിയിട്ട് വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെക്കും. റംബൂട്ടാൻ സ്ലോ ഗ്രോത്താണ്, മറ്റുള്ളവന് പെട്ടെന്ന് വളരില്ല. ഇങ്ങനെ നമുക്ക് 3-4 മാസത്തോളം എടുക്കുന്നുണ്ട്. ഇത് കരിഞ്ഞിരിക്കുന്നതല്ല, ഇതെന്താ വെച്ചാൽ നമ്മൾ പെപ്പറിൻ്റെ കട്ടിങ്സ് ഉണ്ടാക്കിയത്. അപ്പം പെപ്പറിൻ്റെ കട്ടിങ്സ് ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാവിൻ്റെ ഇല കൊണ്ട് ഷെയ്ഡ് കൊടുക്കുന്നതാണ്. നമ്മൾ കട്ട് ചെയ്യുന്ന ഗ്രാഫ്റ്റ് കട്ട് ചെയ്ത് വെക്കുന്ന തലകളുടെ തൂമ്പുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഉപയോഗിച്ച് നമ്മളിതിന് ഷെയ്ഡ് കൊടുക്കും. അപ്പോൾ ഷെയ്ഡ് കൊടുക്കുമ്പം ആ ഒരു ഈ പോളിയോസിൻ്റെ ഉള്ളിലൊരു വിങ്ങിൽ നിന്ന് ഓവർ ചൂടിൽ നിന്നൊക്കെ അതിനെ സംരക്ഷിക്കും. അതിനിടയിൽ കണ്ടോ, ഇത് മാവിൻ്റെ ഇലയിൽ ഇടയ്ക്ക് കണ്ടില്ലേ, കുരുമുളകിൻ്റെ തൈകൾ എടുക്കണ്ടേ, മുള വരുന്നത് കണ്ടില്ലേ, അത് ഇതിന് ഷെയ്ഡായിട്ട് നിൽക്കുന്നതാണ്. അപ്പം അതിന് ചൂട് വളരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഷെയ്ഡ് കൊടുക്കുന്നതാണ്. കുരുമുളകിൻ്റെ കട്ടിങ്സ് നമ്മൾ കുത്തി ഉണ്ടാക്കിയതാണിത്. പന്നിയൂർ വന്നിട്ടുണ്ട്, പിന്നെ കരിമുണ്ട വരുന്നുണ്ട്. കട്ടിങ്സ് വരുന്നത് വള്ളിയാണ്. അപ്പുറത്ത് കാണുന്നത് കുരുമുളകിൻ്റെ ഗ്രാഫ്റ്റ്, കുറ്റിക്കുരുമുളകായിട്ടും മറ്റും ഗ്രാഫ്റ്റായിട്ട് ചെയ്യുന്നതാണ് വരുന്നത്. തിപ്പലിയിൽ ചെയ്യുന്നതാണിത്. കോളിബ്രിനോ.
അതായത് നമുക്ക് വെള്ളക്കെട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്.
അതെ, വെള്ളക്കെട്ടിൽ, അതെ നമുക്ക് വെള്ളക്കെട്ടിലെ സ്ഥലങ്ങളിൽ തിപ്പല്ലി കേടുവരില്ല. അപ്പോൾ നമുക്ക് കുരുമുളക്, ഈ കുരുമുളകിന് വേണ്ട പോഷകം കാരണം തിപ്പല്ലി കൊടുക്കും. കോൾബ്രിനാണിത് വരുന്നത്, ബ്രസീൽ കോൾബ്രിനം. അപ്പോൾ അത് കൊടുക്കും, കുരുമുളക് മുകളിൽ വളരും. അപ്പോൾ നമുക്ക് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടില്ല. ഇത് കായ് വരുന്നതാണ്, പിടിച്ചതാണ് വരുന്നത്. നമ്മളിതായി കഴിഞ്ഞാൽ ഇതിൻ്റെ കവർ നമ്മൾ റിമൂവ് ചെയ്യും. ജസ്റ്റ് മുള വന്നു കഴിഞ്ഞതിൻ്റെ കവറുകൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കും. ഇത് നമ്മുടെ ലോങ്ങിൻ്റെ തൈകളാണ് വരുന്നത്. ഇത് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്ന തൈകളാണ്. അപ്പോൾ പെട്ടെന്ന് കായ്ക്കുന്നത് തന്നെ ഇപ്പോൾ തന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കായ്ച്ചു തുടങ്ങുന്ന ലെയർ തൈകളായതുകൊണ്ട് വളരെ നേരത്താണ്, 6 മാസം കൊണ്ട് തന്നെ പൂവിടാനുള്ള സാധ്യത ടെൻഡൻസിയൊക്കെ കാണിക്കും. നമ്മുടെ അടുത്ത് ഇപ്പോൾ പിങ് പോങ്, ഡയമണ്ട് റിവർ, എഡോ ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഭാവി കാലങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു കളക്ഷൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലേ?
ഇനി വരുന്നുണ്ട്, 4 സീസൺ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഇപ്പോൾ ഈ തൈകൾക്കൊക്കെ നമ്മൾ റീറ്റെയിലായിട്ട് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ എത്ര റേഞ്ചിലാണ് കൊടുക്കുക?
റീറ്റെയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ഈ ലെയറൊക്കെ നമ്മൾ ഈ പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ലെയർ തൈകൾ.
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ അല്ലേ?
അതായത് ലോങ്ങൻ തൈകൾ ആ വിലയും കാര്യങ്ങളൊക്കെ ആവുന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ നമ്മൾ നമ്മുടെ ഒരു പ്രൊഡക്ഷൻ്റെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ചാണ് റേറ്റ് കാരണം പറയാറുള്ളത്.
മാക്സിമം നമ്മൾ ഹോൾസെയിലാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
നമ്മൾ മാക്സിമം ഹോൾസെയിലാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
അതായത് നമ്മളെ മലപ്പുറം ജില്ലയ്ക്ക് അല്ലെങ്കിൽ പുറത്തുള്ള ജില്ലയ്ക്ക് എവിടേക്കും വേണ്ടിയിട്ടുള്ള തൈകൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുകയും അവിടേക്ക് എത്തിച്ചു കൊടുക്കും.
അതെ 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 അതെ. അതുകൂടെ തന്നെ നമുക്ക് കൊറിയർ സർവീസ് നമുക്കുണ്ട്. അത്യാവശ്യക്കാർ ഇനി വേണമെന്നുണ്ടെങ്കിൽ വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും തൈകളിൽ നല്ല തൈകൾ കിട്ടിക്കൊള്ളണമെന്നില്ലാത്തതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന തൈകളായിട്ട് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ചില ആളുകൾ നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാറുണ്ട്, ദൂരം കൂടുതലാണ് എത്തിച്ചേരാൻ മാർഗ്ഗമുണ്ടെന്ന രീതിയിൽ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇവിടുന്ന് കൊറിയർ സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട്. പോളിഹൗസിനുള്ളിൽ വരുന്ന തൈകളാണ് നേരത്തെ കണ്ടതുപോലെ തന്നെ. നേരത്തെ നമ്മൾ ബഡ്ഡിങ്ങാണ് കണ്ടത്, ഇത് ഗ്രാഫ്റ്റിൻ്റെ തൈകളാണ്. ഇതിപ്പോൾ ഇനി മാവുന്നതിൽ ഇനി ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇതിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള തൈകളുമാണ്. ഇതിൽ പലതും ഉണ്ട്, ചിക്കു പലതും വരുന്നുണ്ട്. ഇതൊക്കെ ചിക്കുവിൻ്റെ തൈകളാണ് ഈ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചിക്കു ഉണ്ട്, ഇതിങ്ങനെ ചിക്കു ആയി ആയി വരുന്നതാണ്. നമ്മളിതിലായതിൻ്റെ കവർ ഊരി കൊടുക്കുകയാണ് ചെയ്യുക. ഇത് കുറച്ച് നല്ല ആയി ആയി വരുന്നവിടെ കവർ ടോപ്പ് കവർ റിമൂവ് ചെയ്യും. അപ്പോൾ ചിക്കു ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഒന്ന് ടൈറ്റായി ഇതിൻ്റെ ജോയിൻ്റൊക്കെ ഫിറ്റായി കഴിഞ്ഞാൽ ആ കവറിൻ്റെ കെട്ട് നമ്മൾ അഴിച്ചു കൊടുക്കും. ആ കെട്ട് അഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കവർ മാറ്റി റിപ്പോർട്ട് ചെയ്യും. എന്നിട്ടാണ് സെയിലിലേക്ക് പോകാറുള്ളത്. ചിക്കുവിനെ പല തരത്തിലുണ്ട്. കാലാപ്പത്തുണ്ട്, കീർത്തി ഭാരതിയുണ്ട്, അതുപോലെ തന്നെ ക്രിക്കറ്റ് ബോൾ ഓവൽ വരുന്നുണ്ട്, ജംബോ വരുന്നുണ്ട്, പിന്നെ തായ്ലാൻഡിൻ്റെ ഒരു ഹൈറ്റ് തായ്ലാൻഡ് ജംബോ വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട തൈകൾ കവർ ഊരി റെഡി ആയതിൽ തൈകൾ ഇതേപോലെ ഒന്ന് പുറത്ത് ഇറക്കും. അതായത് ഒന്ന് ഇലകളൊന്ന് പച്ചപ്പ് വന്നൊന്ന് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ അത് നമ്മളിങ്ങനെ പുറത്തോട്ട് ഇറക്കും. ചിക്കു, മാവ് പോലത്തെ എല്ലാം ഇതിലുണ്ട്. ഇതിപ്പോൾ ചിക്കുവിൻ്റെ തൈകളാണ് ഇറക്കി വെച്ചിട്ടുള്ളത്. ഈ തൈകൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി റെഡി, കുറച്ച് ഒരു 2 സ്റ്റെപ്പ് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളിതിനെ പോട്ട് ചെയ്യും. പോട്ട് ചെയ്ത് മാറ്റാൻ തുടങ്ങും. ഇതിപ്പോൾ നമ്മൾ പോളിഹൗസിൻ്റെ ഉള്ളിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആയ തൈകളെ പുറത്തിറക്കി വെക്കുന്നതാണ്. ഗ്രീൻ നെറ്റിനുള്ളിലാണ് വെക്കുക. ഗ്രീൻ നെറ്റ് അതായത് ചൂട് കുറക്കാനും ഒറ്റയടിക്ക് നല്ല ചൂട് കിട്ടാൻ വേണ്ടി അത് ഗ്രീൻ നെറ്റിൽ വെച്ചിട്ട് പിന്നെയാണ് പുറത്തേക്ക് ഇറക്കുക. ഇത് ബട്ടറിൻ്റെ തൈകളാണിത്. ഗ്രാഫ്റ്റ് ചെയ്യുന്ന ബട്ടറിൻ്റെ തൈകളാണ്. നമ്മുടെ ഈ Kondotty റീജിയണിൽ മലപ്പുറം ജില്ലയിൽ തന്നെ കായ്ച്ച തൈകൾ, അതായത് ചൂട് കാലങ്ങളിൽ കായ്ക്കുന്ന തൈകൾ മാത്രം നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നുള്ളൂ. മറ്റുള്ള അധികം ആളുകളും ചെയ്യുന്നത് വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ഒക്കെ കൊണ്ടുവരികയാണ് ചെയ്യുക. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ആ ബട്ടറിന് ഈ കാലാവസ്ഥ മാറ്റം വരുന്നതുകൊണ്ട് കായ്ക്കാൻ താമസം വരികയും കായ്ക്കാൻ തന്നെ കായ കുറവാകുകയും അങ്ങനത്തെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ക്ലൈമറ്റിൽ, അതായത് ചൂട് കാലത്ത് കായ്ക്കുന്ന ബട്ടർ, അതുപോലെ നല്ലപോലെ കായ്ക്കുന്ന ബട്ടറുടെ മരങ്ങൾ മാത്രമേ നമ്മൾ സയണിന് വേണ്ടിയിട്ട് എടുക്കാറുള്ളൂ. അങ്ങനെ കൊണ്ടുവരുന്ന തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്നതാണത്. അങ്ങനെ ചെയ്താണ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് വരുന്നത്. ചെയ്ത് വെച്ച തൈകളാണത്.
ചെയ്ത് വെച്ച തൈകളിൽ നിന്ന് പിന്നെ നമ്മൾ അതിൽ മുകുളം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇലയ്ക്ക് വരുമ്പം ഇതാ ഇതുപോലെ ആവും. ഇതിൽ പിന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് തേർഡ് സ്റ്റേജായിട്ട് വരുന്നതാണ്. ഇതിൽ ലീഫായി വരുന്നത് നമ്മളിങ്ങനെ ഊരി കൊടുക്കും. ഇല വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ ജസ്റ്റ് റിമൂവ് ചെയ്യും. അങ്ങനെ പിന്നെ വീണ്ടും വളർന്നു വരുന്ന തൈകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്തതായതുകൊണ്ട് ഇതിപ്പോൾ ഏകദേശം നമുക്ക് പുറത്തിറക്കാനായിട്ടുണ്ട്, റിപ്പോർട്ടിനുമായിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഇലകളുടെ കളറ് മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്റ്റേജുകളൊക്കെ വളരെ കൂടിയിട്ടുണ്ട് ഇതിനൊക്കെ. ഇത് കണ്ടില്ലേ, ഒരു 10 നമുക്ക് നമ്മൾ ചെയ്ത തൈകൾ വരുന്നതാണ്. ഇത് മുന്നേ ചെയ്ത തൈകളാണ്. ഇതിനെ കെട്ടയക്കാനായിട്ടുണ്ട്. ഇനി ഈ കെട്ടയച്ചതിനെ റിപ്പോർട്ട് ചെയ്യേണ്ട ടൈമായിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇവിടെ ബട്ടർ 2-3 ടൈപ്പ് ബട്ടർ വരുന്നുണ്ട്. ഇപ്പോൾ 1 കിലോ വരുന്നത് ഇവിടെ കിലോ ബട്ടേഴ്സ് വരുന്നുണ്ട്. അതുപോലെ സാധാ ബട്ടർ, നോർമലായിട്ട് ട്രോപ്പിക്കൽ ബട്ടർ വരുന്നുണ്ട്, ഓവൽ ഷേപ്പ് വരുന്നുണ്ട്, ഓവൽ ബട്ടറും. അങ്ങനത്തെ മൂന്നോ നാലോ ബട്ടറുകൾ നമ്മുടെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്ന് തരം വ്യത്യസ്ത ഇനങ്ങളായിട്ട് എല്ലാം ചൂടുള്ള ഇതിൽ കായ്ക്കുന്ന ബട്ടറുകളാണ്. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബട്ടറിൻ്റെ വിത്ത് കൊണ്ടുവന്ന് ഇവിടെ മുളപ്പിക്കും. എന്നിട്ട് നമ്മൾ തന്നെ സയണ് നമ്മളിവിടെ കായ്ച്ചെടുത്തിട്ട് അതിലൊട്ടിക്കും. നമ്മുടെ വിത്തും അതുപോലെ തന്നെ ബട്ടറിൻ്റെ എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. വിത്ത് മുളപ്പിക്കുന്നതും സയണും ഗ്രാഫ്റ്റിങ്ങും എടുക്കുന്നതും ചെയ്യുന്നതും എല്ലാം ഇവിടെ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. തോമസ് വർഗീസ്, നമ്മുടെ കിച്ചു എന്ന് വിളിക്കും. പുള്ളിക്കാരനാണ് നമ്മുടെ ഇവിടുത്തെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യുന്ന ആളാണ്, ഇവിടുത്തെ മെയിൻ ഗ്രാഫ്റ്റിംഗുകാരനാണ്. അപ്പോൾ ഇതൊക്കെ പുള്ളിക്കാരൻ ചെയ്തത് തന്നെയാണ്. ഇത് നമ്മുടെ മൾട്ടിയാണ്. ഒരു മരത്തിൽ 3ഉം 4ഉം ഐറ്റംസ് നമ്മൾ കണ്ടിട്ടുണ്ട് പല ഭാഗത്തും പല മാവുകളുണ്ടാകുന്നത്. അങ്ങനത്തെ ഐറ്റമാണ് ഇത്. വലിയ മരങ്ങളിൽ ശിഖരങ്ങൾ വളർത്തിയ ശേഷം നമ്മൾ എന്ത് ചെയ്യും, അതിൽ 4 ഐറ്റം 3 ഐറ്റമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റും. അങ്ങനെ ഇപ്പോൾ ഇത് ഒരു ചെടിയിൽ നമ്മളിപ്പോൾ ഇത് നാലെണ്ണത്തിൻ്റെയാണ് നമ്മുടെ കയ്യിലുള്ളതാണ്. 1, 2, ഇതിലേക്ക് കിച്ചൂടെ ഇതിലേക്കുള്ളത്
ഒന്ന് ഇത് കുളമ്പ്, മല്ലിക, ഇത് ഹിമാപസന്ത്
കുളമ്പുണ്ട്, മല്ലികയുണ്ട്, ഹിമാപസന്ത്. ഇതാവുന്നേ ഉള്ളൂ, കാരണം നമ്മളിപ്പോൾ ഇത് ഈ അടുത്ത് ചെയ്തിട്ടേ ഉള്ളൂ. ഇത് മൂന്നും പഴയതാണ്.
അല്ല, ഇത് ഫ്രങ്കിലടുവ, ഹിമാപസന്തല്ല, ഫ്രങ്കിലടുവ കാലപ്പാടി.
ആ, ഇത് ഫിറാങ്കിലിടുക, ഓക്കെ. ഇത് കാലാപ്പാടി. ഇത് 4 ഐറ്റമാണ്: മല്ലിക, കുളമ്പ്, കാലാപ്പാടി, ഫിറാങ്കിലിടുക.
ഹിമാപസന്ത് ചെയ്ത് വേറെയാണ്.
ഇത് 4 ഐറ്റമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പല ഐറ്റം ഉണ്ട്.
പിന്നെ ഇത് ഈ വരുന്നതാണ് മദർ പ്ലാന്റിൻ്റെ ഇത് സേലം മാങ്ങ.
ഇത് സേലം മാങ്ങ. ഇത് നമ്മൾ ഓൾറെഡി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള സേലം മാവിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കിനി ഏതെങ്കിലും ഒരു കൊമ്പ് പിടിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ ആ കൊമ്പ് എന്താവും, സേലം മാങ്ങയായിട്ട് തന്നെ വളരും. അപ്പോൾ ഇതിപ്പോൾ ഇതിനിപ്പോൾ മൊത്തം 5 ഐറ്റം ഇതിലുണ്ട്, മദർമരം അടക്കം. ഇല്ല, 5 ഐറ്റം വരുന്നത്.
അഞ്ച് ഐറ്റം.
5 ഐറ്റം ഇതിലുള്ളത്. 4 ഐറ്റം ചെയ്തതും ഒന്ന് ഈ മദർമരമായിട്ടുള്ള ഐറ്റവും.
ഒന്ന് മദർ മരമായിട്ട് വരുന്ന 5 വെറൈറ്റി.
അങ്ങനെ ഒരു 5 വെറൈറ്റി മരമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ മൾട്ടി വരുന്നത്.
ഇതിപ്പം നമ്മളിങ്ങനെ ഇതിൽ നമുക്ക് അവൈലബിളായിട്ട് വെറൈറ്റി ചെയ്യുന്നുള്ളൂ. ഇതിപ്പം ഒരു കസ്റ്റമർക്ക് ഇപ്പം വേറെ അവരുടെ നാട്ടിലുള്ള 5 വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മളതും അവർ സാധനം തരുവാണെങ്കിൽ അതും അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇത് നമ്മുടെ ഇത് മാത്രമല്ല, പലതിനും പല പോലെയാണ്.
ഇത് നമ്മുടെ ഒന്നുമല്ല, ഇത് ഹിമായതിൻ്റെ ക്രോസ് വരുന്നുണ്ട്, കാലപ്പാടി.
ഇത് ഫിറാങ്കിലിടുണ്ട്, ഹിമയുദ്ദീൻ ക്രോസ് വരുന്നുണ്ട്, നീലം വരുന്നുണ്ട്. ഇത് ഈ ഒരു ഐറ്റത്തിന് മാത്രമാണ് 4 പറഞ്ഞത്. ഈ അപ്പുറത്ത് വേറെ തടയില്ലാണ്, അത് അൽഫോൺസിൻ്റെ അതിൽ വരുന്നുണ്ട്.
ഇത് അൽഫോൻസ മല്ലികയും ഇത് പിന്നെ മദർ മരമാണ്, കുളമ്പിൽ ചെയ്തത്.
കുളമ്പ്, അങ്ങനെ കാലാപ്പാടി പലതും വരുന്നുണ്ട്. ഫ്രാങ്ക്ലിടുവ, കുളമ്പ്, കാലാപ്പാടി, മല്ലിക, കേസർ, അങ്ങനെ പല ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നമ്മുടെ അടുത്ത് 10, 40, 50ഓളം വെറൈറ്റി മാവുണ്ട്. ആ മാവിൻ്റെയൊക്കെ നമുക്ക് കഴിയും, ചെയ്യാൻ പറ്റും. ഇനി കസ്റ്റമേഴ്സിന് അത് പ്രിഫറൻസ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മുൻകൂട്ടി പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് വെക്കുന്നതിനും കുഴപ്പമില്ല. നമുക്കത് തൈകളുള്ളത് നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതിപ്പം നമ്മുടെ ഒരു 10, 50, 100ഓളം മൾട്ടി ഇപ്പം നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം ഓരോ ദിവസം ഓരോ കമ്പനി അവൈലബിൾ ആയിട്ട് ഓരോ ഭാഗം ഭാഗം ചെയ്ത് ചെയ്താണ് വരികയാണ് ചെയ്യാറ്. പ്ലാവിൻ്റെ തൈകൾ ഉണ്ടാക്കുന്ന ഏരിയയാണ്. ഇവിടെ ഇപ്പം കുറേ ഐറ്റംസ് വരുന്നുണ്ട് നമുക്ക്. വിയറ്റ്നാമിന് പുറമെ ആദ്യം നമ്മൾ വിയറ്റ്നാം മാത്രമാണ് ചെയ്തിരുന്നത്. പിന്നീട് ഇപ്പോൾ നമുക്ക് സിന്ദൂർ വരിക്ക, റെഡ് ജാക്കളായിട്ട് മലേഷ്യൻ റെഡ്, സിദ്ധു, അതുപോലെ തന്നെ നമുക്കൊരു മീറ്റർ ചാക്ക് എന്ന് പറഞ്ഞ ഒരു മീറ്ററോളായിട്ട് വരുന്ന ചക്ക വരുന്നുണ്ട്. ചെമ്പടാക്ക്, ഡെങ്സൂരി, അതുപോലെ തന്നെ സിംഗപ്പൂർ, അതുപോലെ തന്നെ നമുക്ക് മുട്ടൻ വരിക്ക, തേൻ വരിക്ക, എല്ലാ തൈകളും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ J33, അങ്ങനെ ഒരുപാട് ഒരു 10, 15ഓളം ഐറ്റംസ് പ്ലാവിൻ്റെ തൈകൾ ഇക്കുറി നമ്മൾ ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുറേ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പുതിയ തൈകളാണ്. ഇതൊക്കെ ഇപ്പം മുള ബഡ് ചെയ്ത് കഴിഞ്ഞ് കെട്ടയച്ച് വിട്ട് മുള ആയി വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ പലതും പല സ്റ്റേജുകളിലുണ്ടാവും. ഇപ്പോൾ ഇതൊക്കെ വെട്ടി വിട്ട് കുറച്ചായതാണ് ഈ കാണുന്നതെല്ലാം. അവിടെ വെട്ടിവിടാനുള്ളതിൻ്റെ ബാക്കിൽ ചെയ്ത് വെച്ച് നിർത്തി മുള വന്നു തുടങ്ങുന്നത് ഇവിടെ ഈ ഭാഗങ്ങളിലുണ്ട്. ഇതൊക്കെ മുള ചെയ്ത് ഇത് ഇപ്പോൾ വെട്ടി വിട്ടിട്ടേ ഉള്ളൂ, അതിന് മുള ആയി വരുന്നേ ഉള്ളൂ. നമ്മൾ ബഡ് ചെയ്ത് വെച്ച പ്ലാവിൻ്റെ തൈകളാണ് ഇത് രണ്ട്. ഇതൊക്കെ ബഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നതാണ്. ഇത് കെട്ടയക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കെട്ടയച്ച് മുള വന്ന തൈകളാണ് നമ്മൾ നേരത്തെ അപ്പുറ സൈഡിൽ കണ്ടതല്ല, ഈ ചെറു തൈകളൊക്കെ. പിന്നെ ആ തൈകൾ മുള വന്ന് റെഡിയായി കഴിഞ്ഞ് നല്ലതിനെ നമ്മൾ മാറ്റി നിർത്തി വേറെ വരുന്നത് നല്ല തൈകളാണ്. അതിന് ഈ കുറച്ചും വലുതായി കഴിഞ്ഞാൽ ഇത് നമ്മൾ കവർ പോട്ട് മാറ്റും, എന്നിട്ട് സെയിലിലേക്ക് കൊണ്ടുപോകും. ഇത് തന്നെ ഹോൾസെയിൽ നഴ്സറിക്കാരുടെ സെയിലിൽ നിന്ന് ഇതുപോലെ തന്നെ എടുത്ത് കൊണ്ടുപോകുന്നവരും വരുന്നുണ്ട്. ചെറു തൈകൾ മുതൽ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ കാണുന്ന തൈ എന്ന് പറഞ്ഞാൽ ആ പച്ചപ്പ് കാണുന്നുണ്ടല്ലോ, ആ പച്ചപ്പ് ബഡ് പിടിച്ച് നിൽക്കുന്നതാണ്. ഇനി നമ്മൾ ആ തൈയിൻ്റെ അത് ഒരാഴ്ച കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം, അതായത് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയും ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൽ നിന്ന് പുതിയ തൂമ്പുകൾ പുറത്ത് വരിക. ആ തൂമ്പുകളാണ് ബഡായിട്ട് വളർന്നിട്ട് ഈ നേരത്തെ കായ്ക്കുന്ന ഐറ്റമായിട്ട് വരുന്നത്. ഇതാണ് ഇപ്പോൾ ഇനി കട്ട് ചെയ്ത് വെച്ച ഭാഗമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച ഭാഗങ്ങളാണ്. നമ്മൾ ഈ മുകൾ ഭാഗം കട്ട് ചെയ്യുമ്പോൾ ഇനി ഇതിൽ നിന്ന് തൂമ്പ് പുറത്ത് വരാൻ തോന്നും. ആ തൂമ്പാണ് പിന്നീട് ബഡായിട്ട് വളർന്നു വരുന്നത്. ഇതിൻ്റെ അടുത്ത സ്റ്റേജായിട്ട് കൂട്ടുന്നതാണ് ഇത് കണ്ടില്ലേ, നമ്മളതിൻ്റെ തൂമ്പുകൾ പുറത്ത് എമർജ് ചെയ്ത് വരുന്നത് കണ്ടില്ലേ, ചെറിയ തൂമ്പുകൾ എമർജ് ചെയ്ത് എമർജ് ചെയ്ത് വരും ഇങ്ങനെ. പിന്നീട് അതാണ് ഇങ്ങനെ വലിയ തൈകളായിട്ട് മാറുന്നത്. സെയിലിന് റെഡിയായിട്ടുള്ള പ്ലാവ് തൈകളാണ്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട തൈകളെല്ലാം അതിൽ വലിയ തൈകൾ നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യും, അതിനെ റീപോർട്ട് ചെയ്തിട്ട് ഇവിടേക്ക് മാറ്റി വെക്കും. അങ്ങനെ മാറ്റി വെച്ച തൈകളാണിത്. ഇതൊക്കെ ഇപ്പോൾ റെഡി ടു സെയിലാണ്. ഈ ഭാഗത്തും താഴെ ഭാഗത്തും ഉണ്ട്. കവറിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പം മുന്നേ നമ്മൾ ആക്കി വെച്ച റെഡി ആയിട്ടുള്ള തൈകളാണ് ഈ കാണുന്നത്. ഈ തൈകളിലെല്ലാം നമ്മളിപ്പോൾ സ്പ്രിംഗ്ലർ സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. മൈക്രോ സ്പ്രിംഗ്ലർ വെച്ചിട്ട് ആളുകളില്ലാതെ തന്നെ നനക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇറിഗേഷൻ സിസ്റ്റം നമ്മളിപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തൈകൾ ഇപ്പം അതിൽ കാണാൻ പറ്റും, ഇടയിലൂടെ മൈക്രോ സ്പ്രിംഗ്ലേഴ്സ് വരുന്നുണ്ട്. ആ സ്പ്രിംഗ്ലർ ലാറ്ററൽസ് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മോട്ടോർ ഓൺ ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഈ ഏരിയ മൊത്തം നനയും. അപ്പോൾ ഒരാളുടെ ഓപ്പറേഷൻ എടുത്തൂടെ നമുക്ക് ഇത് നനത്ത് തീർക്കാൻ കഴിയും.